എന്തുകൊണ്ട് ആ ഡോർ എല്ലാവരും കേരളം ഒന്നടങ്കം കൈയടിച്ച ഒരു വീഡിയോയിലേക്കാണ് ഈ ലാൽ എന്ന ഒരു ബസ് കണ്ടക്ടർ, ചവറ അടൂർ പന്തളം റൂട്ടിലോടുന്ന ഒരു പ്രൈവറ്റ് ബസ്, ആ ബസ്സിന്റെ ഡോറിന്റെ സൈഡിൽ നിന്ന ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് അവന്റെ ബാലൻസ് തെറ്റി ഡോറിലേക്ക് വീഴുന്നു. ആ ഡോർ തുറക്കപ്പെടുന്നു, റോഡിലേക്ക് വീഴും എന്നൊരവസ്ഥ വന്നപ്പോൾ ഒരു മിന്നായം പോലെ, ഒരു ദൈവത്തിന്റെ കൈ എന്നൊക്കെ പറഞ്ഞ പോലെ പെട്ടെന്ന് ആ ചെറുപ്പക്കാരന്റെ കൈകളിൽ കടന്നു പിടിച്ച ബിജിത് ലാല് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. നമ്മളെല്ലാവരും കൈയടിച്ചു. എം ഇ ഡി നേരിട്ട് വന്ന് ആ ചെറുപ്പക്കാരനെ അനുമോദിച്ചു, പൊന്നാടയിട്ട് ആദരിച്ചു. നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ആരും പറയാതെ പോയ ഒരു വശമുണ്ട്. എന്തുകൊണ്ട് ആ ഡോറ് തുറക്കപ്പെട്ടു? ഒരു ആന ചവിട്ടിയാൽ പോലും തുറക്കപ്പെടാത്ത ഡോറായിരിക്കണം നമ്മളുടെ സർവീസ് റോഡിലോടുന്ന ഓരോ ബസ്സുകളും. അത് എം ഇ ഡി ഇനി വളരെ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ സഞ്ചരിക്കുന്ന, യാത്രക്കാർ സഞ്ചരിക്കുന്ന, നമ്മുടെ ജീവനും കൊണ്ട് യാത്ര ചെയ്യുന്ന ബസ്സുകളുടെ ഡോറുകൾ സുരക്ഷിതമാണോ? അത് സുരക്ഷിതമായി സംരക്ഷിക്കേണ്ടത് K S R T C ബസ്സാണെങ്കിൽ അതിന്റെ ഉദ്യോഗസ്ഥരാണ്, പ്രൈവറ്റ് ബസ്സാണെങ്കിൽ അതിന്റെ ഓണേഴ്സാണ്. അപ്പോൾ ഈ ബസ് തീർച്ചയായിട്ടും
വളരെ കരുതലോടെ നിരീക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്.